തിരുവനന്തപുരം റേഡിയോ നിലയം പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ 75-ാം വാർഷികാഘോഷം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിലായിരുന്നു സംഘാടകർ. ആകാശവാണിയുടെ ചരിത്രം വിശദീകരിക്കുന്ന പ്രദർശനവും നടത്തി.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ആകാശവാണി തിരുവനന്തപുരം നിലയം പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ 75-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇവിടുത്തെ താലൂക്ക് ലൈബ്രറി കൗൺസിലും ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഈ 75-ാമത് വാർഷികം വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെ ഇന്ന് ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ആകാശവാണിയുടെ 75-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേള നമ്മുടെ ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു നിമിഷം കൂടിയാണ്. മലയാളികളുടെ ഓണം ഊട്ടുകരയായ ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയായ കരുനാഗപ്പള്ളിയിലാണ് ഇത്തവണ ഇത് ആഘോഷിക്കുന്നത് എന്നത് ഏറെ ആഹ്ലാദം നൽകുന്ന ഒന്നാണ്. ബ്രിട്ടീഷ് കാലം മുതൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്ന ആകാശവാണിക്ക് ആൾ ഇന്ത്യ റേഡിയോ എന്ന പേരിൽ നിന്നും ഒരു മാറ്റം ആകാശവാണി എന്നതിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യയുടെ പ്രിയ കവിയായ ശ്രീ രവീന്ദ്രനാഥ ടാഗോറാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മുറ്റത്ത് കളിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ അറിവും ആവേശവും സന്തോഷവും നൽകുന്ന ഒരു ഉപകരണമായിരുന്നു റേഡിയോ. ആ റേഡിയോ തുറക്കുന്നതോടുകൂടി അതിൽ തേൻമധുരം പോലെ വരുന്ന ശബ്ദമായിരുന്നു ആകാശവാണി.
ആകാശവാണി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council secretary D Sukesan, IRE manager Bhaktadarshan, Saindhava books KG Ajith Kumar, taluk library council president PV Shivan, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ VP Jayaprakash Menon, doctor Vallikkavu Mohandas, taluk library council secretary V Vijayakumar, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ പ്രമുഖരെ ആദരിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രന്റെ പ്രഭാഷണം നടന്നു. വെള്ളിമൺ ഡമാസ്റ്റൺ തയ്യാറാക്കിയ ആകാശവാണിയുടെ ചരിത്രം വിശദീകരിക്കുന്ന പ്രദർശനത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് KB Muralikrishnan പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കഥായാനം പരിപാടിയിൽ GR Indugopan, K Rekha, KS Ratheesh, VS Ajith, Jacob Abraham എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. News bureau, Karunagappally.